നമസ്കാരം. തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇനിയും ഏറെക്കുറെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഇനി എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ്, ജനങ്ങൾ എങ്ങനെയാണ്, ഏത് മുന്നണിയാണ് സ്വീകരിക്കുക എന്നൊക്കെ ഉള്ള ഒരു തിരിച്ചറിവ് കിട്ടാൻ വേണ്ടി ഇനിയും വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിനിടയിൽ വീണ്ടും പെൻഷൻ വിഷയം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് പ്രചരണ രംഗം കൊഴുപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ് കെ സി വേണുഗോപാൽ എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ. രാഷ്ട്രീയ തന്ത്രജ്ഞൻ, രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന് വിളിക്കാൻ പറ്റില്ല. അപ്പം ഇതിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, പെൻഷൻ വിഷയം വീണ്ടും ചർച്ചയായതിൽ തനിക്ക് വളരെയധികം നന്ദിയുണ്ട് എന്നൊരു തലക്കെട്ടോടു കൂടിയാണ് അദ്ദേഹം പല കാര്യങ്ങളെയും കുറിച്ച് പറയുന്നത്. അങ്ങനെയുള്ള ഒരു വിഷയം ഇവിടെ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടണം എന്ന് തന്നെയാണ് കെ സി വേണുഗോപാൽ ആഗ്രഹിക്കുന്നത്. കാരണം അത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടത്തിലേക്കുള്ള കാൽവയ്പാണ് എന്ന് കെ സി വേണുഗോപാൽ തെറ്റിദ്ധരിക്കുന്നതായി നമുക്ക് തോന്നാം. അതായത് കെ സി വേണുഗോപാൽ ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് ഈ പറയുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന വളരെ വിലപ്പെട്ട ഒരു ചോദ്യമുണ്ട്. വർഷങ്ങൾക്ക് പിന്നിലേക്ക് നമുക്ക് പോകണം. നെടുമങ്ങാട് നിന്ന് ഒരു ആനിയമ്മയുണ്ടായിരുന്നു, ലീലയുണ്ടായിരുന്നു, ഓമനയമ്മയുണ്ടായിരുന്നു. ഇവരെയൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പതിനാറ് ആ കാലഘട്ടങ്ങളിൽ, അതായത് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലഘട്ടത്തിൽ പെൻഷൻ വാ കിട്ടുന്ന കാശ് കൊണ്ട് കഴിഞ്ഞുകൂടി പോയ സാധാരണക്കാരായ കുറച്ച് അമ്മമാരുടെ പേരാണ് ഞാൻ പറഞ്ഞത്. ഇത് വളരെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും ചെയ്തതാണ്. കാരണം മറ്റൊന്നുമല്ല, പെൻഷൻ കിട്ടിയിട്ട് നിത്യച്ചെലവിന് മാത്രമല്ല മരുന്ന് വാങ്ങാൻ കൂടി അറുന്നൂറ് രൂപ എന്ന് പറയുന്ന തുക അവരൊരുപാട് ആഗ്രഹിച്ചിരുന്നു, പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ മാസങ്ങളോളം നീണ്ട കുടിശ്ശിക അതവർക്ക് താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. അവർക്ക് മരുന്ന് മേടിക്കാൻ കാശില്ലായിരുന്നു. അവർക്ക് റേഷൻ വാങ്ങാൻ പോലും ഈ പറയുന്ന കാശ് കിട്ടിയിരുന്നില്ല. അറുന്നൂറ് രൂപയാണ് നമ്മൾ ആലോചിച്ച് നോക്കണം. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ, മുഖ്യമന്ത്രിയുടെ ഭരണകാലം കേരളത്തിന്റെ സുവർണ കാലഘട്ടമാണ് എന്ന് വിധി എഴുതിക്കൊണ്ട് നടക്കുന്ന ഈ കെ സി വേണുഗോപാൽ അടക്കമുള്ള കോൺഗ്രസ്സുകാർ കണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ തിരിച്ചറിയേണ്ട ചില വ്യക്തികൾ ഇന്നും കേരളത്തിലുണ്ട്. അതിൽ ചിലരൊക്കെ മരിച്ചുപോയി. അവരൊക്കെ പെൻഷൻ കിട്ടി മരുന്ന് മേടിക്കാൻ കാത്തിരുന്നവരാണ്. നിത്യചെലവിനായി റേഷൻ കടയിലേക്ക് പോയി ആഹാരം അരി വാങ്ങാനായി കാത്തിരുന്നവരാണ്. അപ്പോ അന്ന് ഈ അറുന്നൂറ് രൂപ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമായിരുന്നു കെ സി വേണുഗോപാലെ എന്നൊരു ചോദ്യം ചോദിച്ചാൽ എന്ത് പറയാൻ കഴിയും? എന്നിട്ടിപ്പോൾ അതിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവന്ന് ആയിരത്തി അറുന്നൂറാക്കി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ പ്രശ്നം. കാരണം എന്താണ്? ഇനിയും അടുത്ത വർഷം അല്ലെങ്കിൽ അടുത്ത തവണ മുഖ്യമന്ത്രി അല്ല മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണെങ്കിൽ ഈ പറയുന്ന ക്ഷേമ പെൻഷനിൽ വർധനവ് വീണ്ടും വരുത്തും. ഒരുപക്ഷേ അടുത്ത എൽ ഡി എഫ് സർക്കാരിന്റെ പ്രകടന പത്രികയിൽ അത് തന്നെ ഉൾപ്പെടുത്തും.
ഈ പറയുന്ന ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് വരെ എത്തിക്കാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്. പലപ്പോഴും കേരളം കടക്കെണിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസ്സുകാർ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. കേരളം ഏറ്റവും കൂടുതൽ കടക്കെണിയിലേക്ക് പോയ ഒരു കാലഘട്ടം ഏതായിരുന്നു എന്ന് നമുക്കറിയാം. അതെ, എ കെ ആന്റണി സംസ്ഥാനം ഭരിച്ചിരുന്ന ഒരു കാല, അതും യു ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. ഏറ്റവും വലിയ സാമ്പത്തിക തകർച്ചയിലേക്ക് സംസ്ഥാനം തെന്നി വീണ ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ പെൻഷൻ ഇരുപത്തി ഇരുപത്തിയെട്ട് മാസമായിരുന്നു കുടിശ്ശികയായി മുടങ്ങിക്കിടന്നത്. അതും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പെൻഷൻ ഏകീകരണം സർക്കാർ എടുത്ത, ഇടതുപക്ഷ സർക്കാർ എടുത്ത ഏറ്റവും വലിയ തെറ്റായ തീരുമാനമായിരുന്നു എന്ന് പറയുന്നു. നമുക്കറിയാം, അങ്ങനെ ഒരു ഏകീകരണത്തിലേക്ക് വന്ന ഒരു പക്ഷേ നല്ല കാര്യം തന്നെയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറയുന്ന തുക പലരിലേക്കും എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ കൊടുക്കേണ്ടിയിരുന്ന കുടിശ്ശിക കൊടുത്തു തീർത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലാണ് എന്ന് ഈ പറയുന്ന കെ സി വേണുഗോപാൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്താണ് ഈ കുറ്റപ്പെടുത്തലിന്റെ അടിസ്ഥാനം? പതിനെട്ട് മാസം അറുന്നൂറ് രൂപ പെൻഷൻ പോലും കൊടുക്കാതിരുന്ന, ഏകദേശം ഒരു നൂറ്റി ഇരുപത് രൂപ പോലും പെൻഷൻ കൊടുക്കാതെ ഇരുപത്തെട്ട് മാസം മുടക്കിയ സർക്കാരുകൾ വരുന്നതാണോ കേരളത്തിന് അനുഗുണമെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. കേരളത്തിന് ഏറ്റവും നല്ലത് ഏതായിരുന്നു എന്ന് ജനങ്ങൾ ചിന്തിച്ചാൽ മതി, അത് നമുക്ക് പറയാൻ കഴിയില്ല. അതാണ് കെ സി വേണുഗോപാൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനം വിഡ്ഢികളല്ല, അതുകൊണ്ട് ഈ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കും എന്നുള്ള ഒരു സ്ട്രാറ്റജിയിലേക്കാണ് അദ്ദേഹം പോകുന്നത്. ആ ഒരു നിലപാടിലേക്കാണ് കെ സി വേണുഗോപാൽ പോകുന്നത്. ദുരിതാശ്വാസ നിധിയുടെയൊക്കെ റൂട്ട് വേറെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തിന്റെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. കേരളത്തിൽ ഒരു പക്ഷേ നമ്മുടെ ഓഖി അടിച്ച സമയത്തും അതിനുശേഷം ഇങ്ങോട്ട് വരുമ്പോൾ പ്രളയവും പിന്നീട് കോവിഡും പത്തൊമ്പതിൽ വീണ്ടും പ്രളയം ഉണ്ടാവുകയും ഒക്കെ ചെയ്തപ്പോൾ ഒരു പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് മറ്റേതെങ്കിലും ഒരു അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നുള്ള അവസ്ഥയെക്കുറിച്ച് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഇപ്പൊ അവർ വാഴ്ത്തിപ്പാടുകയാണല്ലോ. ഇപ്പൊ പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന അദാനിക്ക് തീരെഴുതി കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്ന അദാനിയെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന ഒരാളാണ് പിണറായി വിജയൻ എന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറുകയല്ലേ? അത് ആരെല്ലാം അംഗീകരിച്ചെന്ന കാര്യമാണ്. ഇതിന് ആ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് നാൽപ്പത് വർഷത്തേക്ക് ഈ സംസ്ഥാനത്തെ തീരെഴുതി കൊടുത്തത് ആരായിരുന്നു? അങ്ങനെ ഒരു എഗ്രിമെന്റിൽ ഒപ്പുവെച്ചത് ആരായിരുന്നു? അതിനെ ആയിരുന്നു അന്ന് എതിർത്തത് സി പി എം. ഇടതുപക്ഷം എതിർത്ത അന്നായിരുന്നു. കരുണാകരന്റെ കാലത്ത് മുതൽ തുടങ്ങിയ ചർച്ചയാണ് വിഴിഞ്ഞം പോർട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ വിഴിഞ്ഞം പോർട്ട് അല്ലെങ്കിൽ അദാനി എന്ന് പറയുന്ന ഒരാൾ, ഒരു വ്യവസായി കേരളത്തിൽ എത്തി എത്തിപ്പെടാനുള്ള കാരണക്കാരൻ ആരായിരുന്നു? മറ്റാരുമായിരുന്നില്ല, അത് ഉമ്മൻചാണ്ടി ആയിരുന്നു.
ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ വെറുതെ തറക്കല്ലിട്ടിട്ട് പോയ എത്രയോ പദ്ധതികളാണ് ഇപ്പോൾ കേരളത്തിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. നമ്മൾ പിണറായിസം എന്ന് പി വി അൻവർ പറയുന്ന വാക്ക് ചാറ്റ് ജി പി ടിയിലോ വല്ലതും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ അത് ഒരു അതിശക്തമായ അല്ലെങ്കിൽ നിലപാടുള്ള ഒരു ഭരണാധികാരി എന്നുള്ള തരത്തിലേക്കാണ് അത് മാറുന്നത്. അങ്ങനെ ഭരണം നടത്തുന്ന ഒരാൾ എന്നുള്ള നിലയിലേക്ക് അത് മാറുന്നു. അതിനെയാണ് പിണറായിസം എന്ന് പറയുന്നത്. ചില തൽപര കക്ഷികൾ അതിനെ വ്യത്യസ്ത രീതിയിൽ അത് ഉപയോഗിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയാണ് ഈ പറയുന്ന പിണറായിസം അല്ലെങ്കിൽ ഈ പിണറായി വിജയൻ സംസ്ഥാനത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളെന്ന് നമുക്കറിയാം. ഇവിടെ ഈ നാട്ടിലെ കുരങ്ങുകൾ പോലും പട്ടിണി കിടക്കാൻ പാടില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചതും പിണറായി വിജയൻ തന്നെയായിരുന്നു. നമുക്കറിയാം, കോവിഡ് കാലഘട്ടത്തിൽ എല്ലായിടവും ലോക്ക്ഡൗൺ ആയി കിടക്കുന്ന കാലഘട്ടത്തിൽ എല്ലാ വീടുകളിലേക്കും ആഹാരം എത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഒരു കുഞ്ഞു പോലും, ഒരു പട്ടിക്കുഞ്ഞ് പോലും ആഹാരം കിട്ടാതെ കിടന്ന് മരിച്ചു പോയിട്ടില്ല കേരളത്തിൽ. ഏത് ഉമ്മൻചാണ്ടി ആയിരുന്നെങ്കിൽ എത്ര പേര് എത്ര പേരായിരുന്നു ഉമ്മൻചാണ്ടിക്ക് പാര വെക്കാൻ ഒപ്പം ഉണ്ടായിരിക്കുക? ഈ കെ സി വേണുഗോപാൽ അടക്കം ഉമ്മൻചാണ്ടിക്ക് പാര വെക്കില്ലേ? വെക്കും. ഏറ്റവും അവസാനം ആ മനുഷ്യൻ കരഞ്ഞുകൊണ്ടുപോയി. എന്ത് എന്താണ് മറിയാമ്മ ഉമ്മൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സഹധർമ്മിണി പറഞ്ഞത്? സോളാർ കേസുമായി ബന്ധപ്പെട്ട് ലോകം മുഴുവൻ അദ്ദേഹത്തെ വേട്ടയാടുമ്പോഴും ഒപ്പം നിന്നവർ പോലും വേട്ടയാടുന്ന സാഹചര്യത്തിൽ പോലും ഒരാൾ പോലും, ഒരു കുഞ്ഞ് പോലും ആ വീട്ടിലേക്ക് അവരെ കുറിച്ച് അന്വേഷിക്കാൻ ഒരു സാന്ത്വന വാക്കുമായി എത്തിയിട്ടില്ല എന്ന് എത്ര പച്ചയ്ക്കായിരുന്നു അവർ വിളിച്ചു പറഞ്ഞത്, അല്ലെ? അപ്പം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മികച്ച ഭരണാധികാരി ആയിരിക്കാം, ഉമ്മൻചാണ്ടി പിന്നെ യു എന്റെ പുരസ്കാരം നേടിയിട്ടുണ്ടായിരിക്കാം, അന്തർദേശീയ പുരസ്കാരങ്ങളൊക്കെ ഇവിടെ ജനസമ്പർക്ക പരിപാടിയിലൂടെ കൊണ്ടുവന്നിട്ടുണ്ടാകാം, ഇതൊക്കെ ശരിയായിരിക്കാം. അതിനപ്പുറത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയെ മാനമര്യാദയ്ക്ക് ആ കസേരയിൽ ഒന്ന് അടങ്ങി ഒതുങ്ങി ഇരുന്ന് ഭരിക്കാൻ ഈ കോൺഗ്രസ്സുകാർ അനുവദിച്ചിട്ടുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ട വശം അതാണ്. തമ്മിൽ തല്ലും പാരവെപ്പും കുതുകാൽ വെട്ടും ഒക്കെ ആയിട്ട് ഏറ്റവും ഒടുവിൽ ആ മനുഷ്യൻ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ ഒരു വർഷക്കാലത്തോളം അദ്ദേഹം അനുഭവിക്കുകയല്ലായിരുന്നു, അനുഭവിക്കുകയായിരുന്നു യാഥാർത്ഥ്യത്തിൽ. ഇതൊക്കെയാണ് ശരിക്കും യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ നമുക്കുണ്ടാകാൻ പോകുന്ന ആ ഒരു പ്രശ്നങ്ങൾ. മുഖ്യമന്ത്രി പദം സ്വപ്നം കണ്ടുകൊണ്ടല്ലേ സത്യത്തിൽ കെ സി വേണുഗോപാൽ ഇത്ര ഊർജ്ജസ്വലനായി ഈ ഉപതെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്? അല്ലാന്ന് പറയാൻ പറ്റുമോ നമുക്ക്? ഒരിക്കലുമില്ല. അങ്ങനെ ചില വ്യാമോഹങ്ങളുടെ പിൻബലത്തിലാണ് കെ സുധാകരൻ എന്ന് പറയുന്ന കെ പി സി സി അധ്യക്ഷനെ ചവിട്ടി പുറത്താക്കിയതിന്റെ പിന്നിലും ആ ഉദ്ദേശം തന്നെയാണുള്ളത്. ഇവിടുത്തെ വി എം സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും അടക്കമുള്ള മുതിർന്ന നേതാക്കളെ പടിക്ക് പുറത്തിരുത്തുന്ന സമയത്തും അവരുടെ മനസ്സിലുള്ള ചിന്താഗതി എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയാകണം, ഈ രീതിയിലാണ് പോകുന്നത്. എന്നിട്ടിപ്പോ പറയാണ് പെൻഷൻ എന്ന് പറയുന്നതിനെ ഇപ്പോൾ ചർച്ചാ വിഷയമാക്കിയത് നന്നായി. അത് നന്നായി എന്ന് എൽ ഡി എഫിനാണ് തോന്നേണ്ടത്. ആദ്യം ആരാണ് പെൻഷൻ എന്ന് പറയുന്ന വിഷയം എടുത്തുകൊണ്ടുവന്ന് അവതരിപ്പിച്ചത്?
എന്നിട്ട് ആർ ശങ്കറിന്റെ കാലഘട്ടത്തിലാണ് പെൻഷൻ ആരംഭിച്ചത് എന്ന് പറഞ്ഞ ഒരു കോമാളി വേഷം കെട്ടിക്കൊണ്ട് ഒരു എം പിയെയും എം എൽ എയും ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി സ്ട്രാറ്റജിയുടെ ഭാഗമായി ഇരുത്തി. നമ്മൾ കണ്ടതാണ്. ഫുൾ കോമഡി പരിപാടി, മുട്ടൻ കോമഡി പരിപാടി. ഒന്നിലെ രണ്ടിലെയും പിള്ളേരിരുന്ന് പറയുന്ന പോലെയുള്ള ഡയലോഗുകൾ അടിക്കുന്നു. ആരൊക്കെയാണ്? ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു എം പിയും പി സി വിഷ്ണുനാഥ് എന്ന് പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു എം എൽ എ, രണ്ടുപേരും തമ്മിലുള്ള ഒരു വെറുതെ വെള്ളപ്പേപ്പർ എടുത്ത് വെച്ചുകൊണ്ടുള്ള കള്ളക്കളികൾ. ആരുടെ കണ്ണിൽ പൊടിയിടാനായിരുന്നു ഈ ഇലക്ഷൻ സ്ട്രാറ്റജി? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ. അക്ഷരാർത്ഥത്തിൽ യു ഡി എഫ് ആണ് ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നത്, എൽ ഡി എഫ് അല്ല. കാരണം തെറ്റിദ്ധാരണാജനകമായ പല കാരണ കാര്യങ്ങളും ഈ ഇതിലേക്ക് കൊണ്ടെത്തിക്കുക. പെൻഷൻ ചർച്ചാ വിഷയമാക്കിയ സമയത്ത് തിരിച്ചടി കിട്ടി. പെൻഷൻ കൈക്കൂലിയാണ് എന്ന് പറയുന്ന ഒറ്റ ഒരു ആരോപണം മതി ജനങ്ങൾക്ക് നിങ്ങളെ തള്ളിക്കളയാൻ. അപ്പോൾ അങ്ങനെ പെൻഷൻ എന്ന് പറയുന്ന കൈക്കൂലി വാങ്ങുന്ന ഒരു കുറേയധികം സാധാരണക്കാരുടെ ജീവിതത്തെക്കുറിച്ച് എപ്പോഴാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളത്? സാധാരണക്കാരന്റെ ജീവിതത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും യു ഡി എഫ് സർക്കാർ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. അധികാരം എന്ന് പറയുന്ന അന്നിനെ മാത്രമാണ് ഈ യു ഡി എഫ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങോളം ഇങ്ങോളം ഒപ്പം കൂട്ടിയിട്ടുള്ളത്, അല്ലാതെ വേറൊന്നുമല്ല. അധികാരം. ഇപ്പം കെ സി വേണുഗോപാൽ ഇത്ര ഉത്സാഹഭരിതനായി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ കിടന്ന് കളിക്കുന്നതിന് കാരണം എന്താ? അധികാരം. അടുത്ത തവണയെങ്കിലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ യു ഡി എഫ് വിജയിക്കുകയും യു ഡി എഫിന്റെ മുഖ്യമന്ത്രിയായി കേരളത്തെ ഭരിക്കുകയും ചെയ്യാമെന്നുള്ള അമിതമായ ആത്മവിശ്വാസം. അത് നടക്കുമെന്ന് തോന്നുന്നുണ്ടോ കെ സി വേണുഗോപാലിന്? ഒരിക്കലും നടക്കാത്ത വ്യാമോഹമാണത്. കെ സി വേണുഗോപാലിന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്നുള്ള കാര്യം കോൺഗ്രസിലുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ കെ സി വേണുഗോപാൽ ചില കള്ളക്കളികൾ കൂടി അതിനകത്ത് നടത്തുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാര്യം എന്താ? വി ഡി സതീശനെ പൂട്ടണം, ആ ഒരു ഉദ്ദേശവും കെ സി വേണുഗോപാലിന്റെ മനസ്സിലുണ്ട്. അപ്പൊ ഇത്തരം കുടിലതകൾ കൊണ്ട് എന്നിട്ട് പറയുകയാണ് ഇപ്പോൾ ഈ പെൻഷൻ വിഷയം ചർച്ച ചെയ്ത് എന്തായാലും ഗുണമായി, അവർക്ക് ഗുണമായി എന്നാണ് പറയുന്നത്. എന്ത് ഗുണം? കള്ളത്തരം പൊളിഞ്ഞു വീണു. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ മരിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ തെരുവിൽ ചർച്ചയ്ക്കായി വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. വേട്ടയാടാൻ വിട്ടുകൊടുക്കുന്ന ഒരു സമീപനമല്ലേ ഇപ്പൊ കോൺഗ്രസ്സുകാർ ചെയ്യുന്നത്? പതിനെട്ട് മാസം കുടിശ്ശിക വരുത്തിയ സർക്കാർ ആര് എന്നുള്ള ചോദ്യം എന്തുകൊണ്ട് ചോദിച്ചില്ല നിങ്ങൾ? കെ ഷാഫി പറമ്പിൽ അങ്ങോട്ട് പി സി വിഷ്ണുവാൻ എടുക്കേ? കാരണമുണ്ട്. അതിന് കാരണം എന്താ? പതിനെട്ട് മാസം ക്ഷേമ പെൻഷനിൽ കുടിശ്ശിക വരുത്തിയത് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. ആ കാലഘട്ടത്തിൽ മരുന്ന് പോലും വാങ്ങാനില്ലാത്ത നെടുമങ്ങാടും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങൾ, ഉദാഹരണമാണ് നെടുമങ്ങാട് ഓമനയമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പം ഈ ഇത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അറുന്നൂറ് രൂപ മരുന്നിന് പോലും എടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ ജീവിച്ച ഒരു കൂട്ടം ആളുകളെ നിങ്ങൾ മറന്നു പോകരുത് കോൺഗ്രസ്സുകാർ. അവർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. അവര് അവർക്കാണ് അതിനെക്കുറിച്ച് അറിയാൻ കഴിയുന്നത്. എന്നിട്ട് നിങ്ങൾ നടത്തുന്ന കള്ളക്കളികൾ എന്തൊക്കെയാണ്? ഇവിടുന്ന് ആരെയെല്ലാം കൊണ്ട് ഇറക്കുന്നു? സൂസിയായിട്ട് ചേർന്നിട്ട് എസ് യു സി എയുമായി ചേർന്ന് ഇവിടെ ആശാസമരം എന്നുള്ള പേരിൽ ഇവിടെ വലിയ ഒരു വൃത്തികേടല്ലേ നടത്തിയത്? അന്ന് അതിന് ഏറ്റവും കൂടുതൽ പിന്തുണ പ്രഖ്യാപിച്ചതും അതിനെക്കുറിച്ച് വാർത്തകൾ ഏറ്റവും കൂടുതൽ കൊടുത്തതും മാധ്യമം എന്ന് പറയുന്ന പത്രത്തിലല്ലേ?
അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമല്ലേ? അപ്പോ ഇങ്ങനെ പലതിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് പലരെയും കൂട്ടുപിടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും അടുത്ത തവണ ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് സത്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളത്. അല്ല ജനനന്മയൊന്നുമല്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ജനനന്മയെ കരുതി കോൺഗ്രസ്സുകാർ ചെയ്ത ഒരു പദ്ധതിയെക്കുറിച്ച് പറയാമോ? ഇപ്പൊ പറയുമായിരിക്കും എ കെ ആന്റണിയുടെ കാലത്ത് ചാരാ ചാരായ നിരോധനം ഏർപ്പെടുത്തി എന്ന് പറയുമായിരിക്കും. ഒന്നാം തീയതി എല്ലാം ഡ്രൈ ഡേ ആക്കി എന്ന് പറയുമായിരിക്കും. അതിനപ്പുറത്തേക്ക് എന്ത് പറയാൻ കഴിയും? അതിന് പകരമായി കെ ബാബു ഉൾപ്പെടുന്ന ഇവിടെ ബാങ്ക് ബാർ കോഴ കേസ് ഇവിടെ ഉണ്ടായില്ലേ? ബാങ്ക് ബാർ കോഴ കേസ് അതിനുശേഷം ഉണ്ടായതല്ലേ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടത്തിൽ? അപ്പൊ ഇതെല്ലാം പകരം ചെയ്തു, അത് വേറൊരു കാര്യം. പക്ഷെ ജനോപകാരപ്രദമായി എന്ത് സമീപനമോ ചെയ്തു? ഇപ്പൊ ജനസമ്പർക്ക പരിപാടി എന്ത് ഗുണം ജനസമ്പർക്ക പരിപാടി വഴി കിട്ടി? അതിനകത്ത് പരാതി കൊടുത്ത പലരും ഇപ്പോഴും അതേ കഷ്ടപ്പാടിൽ തന്നെ തുടരുകയല്ലേ? അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞ് നേടാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന പെൻഷൻ ഉയർത്തിക്കൊണ്ടുവന്നും സി എം ആറിൽ അഴിമതി കേസ് പറഞ്ഞും സ്വർണ്ണക്കടത്ത് കേസ് പറഞ്ഞും ഒക്കെ ഇങ്ങനെ കൊണ്ടുപോകാമെന്നതിനപ്പുറത്തേക്ക് യാതൊരു പ്രാധാന്യവും കെ സി വേണുഗോപാലിന്റെ വാക്കുകൾക്കില്ല.